വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചു മോട്ടോർ തൊഴിലാളികളുടെ പാർലമെന്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന വാഹന ജാഥയ്ക്ക് ശ്രീകണ്ഠാപുരത്ത് സ്വീകരണം നൽകി ഓട്ടോ തൊഴിലാളി യൂണിയൻ സി ഐ ടി ഏരിയ പ്രസിഡന്റ് ടി രാജു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ വി സി രാമചന്ദ്രൻ അധ്യക്ഷനായി ജാഥ ക്യാപ്റ്റൻ വി കെ ബാബുരാജ് മാനേജർ കെ ജയരാജൻ ജാഥ വൈസ് ക്യാപ്റ്റൻ യു വി രാമചന്ദ്രൻ ശ്രീധരൻ എം സി ഹരിദാസൻ കെ പി ദിലീപ് എന്നിവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂട്ടാ